ഈ 2026-ലും വെഡ്ഡിങ് സീസൺ വരുന്നു. നമ്മുടെ കേരള ഷോറൂമിലൊക്കെ കിട്ടുന്ന ലെഹങ്കാസ് 3000, 4000, 5000, 25,000, 10,000 ആ രൂപയ്ക്കൊക്കെ ആയിരിക്കും. പക്ഷേ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യണം വെറും 680 രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം നല്ല അടിപൊളിയായിട്ടുള്ള ഫാൻസി ലുക്കിലും അതുപോലെ പ്രീമിയം ലുക്കിംഗ് വരുന്ന lehenga collection. Start the video. Wedding season എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലൊരു ഫെസ്റ്റിവൽ പോലെ തന്നെയാണ്. അപ്പോൾ Ajmera Fashion Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വെഡ്ഡിങ് സീസണിൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ദാ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. അപ്പം നമ്മൾ ബ്രൈഡേഴ്സ് എപ്പോഴും എന്താ നല്ലൊരു ചീപ്പ് ലുക്കല്ല അവർ ആഗ്രഹിക്കുന്നത്, റോയൽ ലുക്കാണ്. അപ്പം നമുക്ക് റോയൽ ലുക്കിൽ വരുന്ന കളക്ഷൻസിൽ for example zardozi work, stone work, beads work, mirror work, Banarasi work, അങ്ങനെയുള്ള പ്രീമിയം ഫിനിഷിങ്ങോട് കൂടിയ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അത് മാത്രമല്ല വെറും 680 രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ്, അതും ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള. അപ്പൊ ഈ ഒരു ലഹംഗ കളക്ഷൻ വെച്ചുകൊണ്ട് നമുക്ക് 2000 രൂപ വരെ പ്രോഫിറ്റ് പോസിബിൾ ആണ്. ആൻഡ് 300 രൂപ 300% വരെ നമുക്ക് മാർജിൻ പോസിബിളുമാണ്. അപ്പൊ ഈ ഒരു ലഹങ്കാസ് വെച്ചുകൊണ്ട് നമുക്ക് 2000 രൂപ വരെ പ്രോഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. മാത്രമല്ല 300% വരെ നമുക്ക് മാർജിനും പോസിബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ടൂണിൽ വരുന്ന ഒരു ക്രഞ്ചി ഫാബ്രിക്കിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. അതും നല്ലൊരു സിൽക്കി ടൈപ്പാണ്. നമുക്ക് റിസപ്ഷനിലും വെഡിങ്ങിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, beads work and stone work, sequins work വരുന്ന ഒരുപാട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള. നമ്മുടെ സൈഡർ ലഹങ്ക സ്റ്റാർട്ട് ചെയ്യുന്നത് 680 രൂപയും ആൻഡ് ബ്രൈഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 1300 രൂപയും. അപ്പം നമുക്ക് നോക്കാം ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത് ഈ രീതിയിലുള്ള ഫിനിഷിങ്ങിലാണ്. ആൻഡ് കളർ ഓപ്ഷൻസ് നമുക്ക് ഒരുപാടുണ്ട്. എൻ്റെ ബാക്ക് സൈഡിൽ തന്നെ നമ്മുടെ സ്റ്റോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്ക് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. നമ്മളെ കേരള ഷോറൂമിലൊക്കെ 6000, 4000, 10,000, 25,000 രൂപയ്ക്കൊക്കെ എടുക്കുന്ന ലെഹങ്കാസ് ഇവിടെ നിങ്ങൾക്ക് വെറും 680 രൂപയിലാണ് പ്രോഡക്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഡിസൈൻ നോക്കാം. The complete ഫിനിഷിങ്ങോട് കൂടിയാണ്. അതുപോലെ തന്നെ ഏറ്റവും ലോങ് ലാസ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിൽ നോക്കിയാൽ ഇതിൽ നമ്മൾ can can use ചെയ്തിരിക്കുന്ന ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ്ങോടും ആൻഡ് ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. നമ്മളിത് എത്ര നാൾ വേണേലും ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇനി നമുക്ക് ഇതുപോലെ റിസപ്ഷനിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് അല്ലേ. അപ്പൊ ബ്ലാക്ക് ഷെയ്ഡിൽ ബ്ലാക്ക് കളറിൽ തന്നെ സ്റ്റോൺ വർക്കും ആൻഡ് ബീഡ്സ് വർക്ക് ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നല്ലൊരു ഹെവി ലുക്കാണ്. ഏറ്റവും നമുക്കൊരു ഒരു ഫിലിം സ്റ്റാർ ലുക്ക് തരുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ്. അതിൽ നിങ്ങൾക്ക് കാണാം ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ബ്ലൗസും അതുപോലെ തന്നെ ദുപ്പട്ടയും അവൈലബിൾ ആണ്. ഇനി നമുക്ക് കുറച്ചൊരു ബ്രൈഡൽ കളക്ഷൻ നമുക്ക് നോക്കാം. ബ്രൈഡൽ കളക്ഷൻ വരുന്നത് 1300 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫാബ്രിക് കൊടുത്തത് നല്ല പ്യുവർ ആയിട്ടുള്ള വെൽവെറ്റിലാണ്. ഇത് നമ്മൾ ഏറ്റവും ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ബീഡ്സ് വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, ആൻഡ് മിറർ വർക്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഫ്രീ സൈസാണ്, നമ്മുടെ സൈസ് അനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതാ നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഡാർക്ക് മെറൂണിൽ നമ്മൾ സ്റ്റോൺ വർക്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലും ആൻഡ് പെർഫെക്റ്റ് ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഈ ഒരു ലഹങ്കാസ് വെച്ചുകൊണ്ട് നമുക്ക് 2000 രൂപ വരെ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ് അജ്മേര ഫാഷൻ നിങ്ങൾക്ക് ഈ ഒരു വെഡ്ഡിങ് സീസണിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഡാർക്ക് മെറൂണിൽ തന്നെ നമുക്ക് വേറൊരു ഡിസൈൻ ഓപ്ഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് ഇതിൽ നമ്മൾ സ്റ്റോൺ വർക്കും മിറർ വർക്കും സീക്വൻസ് വർക്കും ആൻഡ് ജെറി വർക്കിൽ ഫിനിഷ് ചെയ്ത ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇനി ഹൈറ്റ് കുറഞ്ഞവർക്കായാലും ഹൈറ്റ് ഉള്ളവർക്കായാലും ഏത് സൈസ് ഓപ്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു വെഡ്ഡിങ് സീസണിൽ ബ്രൈഡ് ആഗ്രഹിക്കുന്ന ചീപ്പ് ലുക്കേ അല്ല, റോയൽ ലുക്കാണ്. അപ്പൊ ഈ ഒരു വെഡ്ഡിങ് സീസണിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രമല്ല ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, നമുക്ക് വേണ്ടത് ഈ രീതിയിലുള്ള റോയൽ ലുക്കും ആൻഡ് കംപ്ലീറ്റ് ഫിനിഷിങ്ങോട് കളക്ഷൻസ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അത് മാത്രമല്ല നമുക്ക് ഈ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ലെഹങ്കാസ് കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പർച്ചേസ് ചെയ്യാം. അപ്പൊ സ്ക്രീനിൽ ഒരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ നമ്മളെ നമ്പറിൽ ബുക്ക് ചെയ്തോളൂ. അപ്പൊ ഈ ഒരു വെഡ്ഡിങ് സീസണിൽ ബെസ്റ്റ് പ്രോഫിറ്റ് ആഗ്രഹിക്കുന്ന ഓൾവേസ് welcome Ajmera fashion. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.